ഭാഗവതം കേട്ടോണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നാമം ചൊല്ലിയത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഇതാണ് കേൾക്കാൻ ആഗ്രഹിക്കണതേ. നമ്മുടെ മനസ്സ് ഇല്ല എന്ന് കേൾക്കാനാണ് ആഗ്രഹിക്കണത്. ഒരു ഗുണമില്ലെങ്കിൽ നീ കുറച്ചു ദിവസം ഒന്ന് ചെയ്യുക. യാഗാദികളോ യജ്ഞാദികളോ മറ്റു ക്രിയകളോ ഒന്നുമല്ല ഈ കലികാലത്ത് വേണ്ടത്, നാമം ജപം മാത്രമാണ്. പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം, നേടും ഞാൻ നേടും ഞാൻ നിത്യാനന്ദം. വാതാലയേശന്റെ പൊന്നു തിരുമേനി പാദാദികേശാന്തം ചിന്ത ചെയ്ത്. പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം, നേടും ഞാൻ നേടും ഞാൻ നിത്യാനന്ദം. കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊടിയണത് അത് ആ ഒരു ആനന്ദത്തിന്റെ അനുഭവമുണ്ട്. കൃഷ്ണ എന്ന് നാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് മറ്റൊന്നിൽ നിന്ന് കിട്ടില്ല. ആ ഹരേ രാമ ഹരേ രാമ എന്ന് പാടി ആ നാമത്തിന്റെ മാധുര്യം നമ്മളുടെ നാവില് എഴുതി തന്നതായ എത്രയോ എത്രയോ ആചാര്യന്മാര്. ഇതേപോലെയുള്ള സജ്ജന സംസർഗം അല്ലെങ്കിൽ സത്സംഗം നമ്മുടെ അമ്പലങ്ങളിൽ എന്നും ഉണ്ടാവണം.